അൻസിബയുടെ പുറത്താകൽ, അൻസിബയുടെ പുറത്താകലിനെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. Bigg Boss കളിച്ചോ, അല്ലെങ്കിൽ Bigg Boss ഇവിടെ അൺഫെയർ ആയിട്ട് പെരുമാറിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചതി നടന്നോ എന്നതാണ് പ്രധാനമായിട്ടും ഉയരുന്നൊരു ചോദ്യം. രണ്ട് വശങ്ങളാണ് എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. ഒന്ന്, Bigg Boss വോട്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു ചതി കാണിക്കില്ല എന്ന് ഞാൻ വിശ്വസിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത ഞാൻ തള്ളിക്കളയുന്നൊന്നുമില്ല. പേഴ്സണലി പക്ഷെ ഞാൻ അത് എടുക്കുന്നില്ല. ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ഇന്റർനാഷണൽ ഷോ ആയതുകൊണ്ട് മലയാളത്തിൽ പോലെ ഒരു ചെറിയ ഓഡിയൻസ് ഉള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ച് ഷോയുടെ വാല്യൂ കളയാനായിട്ട് ആ ഒരു കമ്പനി ശ്രമിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റും കൂടെ ഉൾപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സിനെ പറ്റിച്ചു കഴിഞ്ഞാൽ ആ കമ്പനിക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായി വോട്ടിങ്ങിന്റെ കാര്യത്തിൽ എൻഡമോൾ ഷൈൻ മീഡിയ ഒരു വിട്ടുവീഴ്ചയും നടത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്തത്, പിന്നെ എങ്ങനെ അൻസിബ പുറത്തായി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ രണ്ടാമത് ആലോചിച്ചൊരു കാര്യം, ഈ ആഴ്ചയിൽ ലാലേട്ടന്റെ ബർത്ത്ഡേ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഒരാൾ എവിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോ വേണമെങ്കിൽ ഒരു എവിക്ഷൻ വെച്ചാൽ മതിയല്ലോ. Bigg Boss അങ്ങനെയൊക്കെ പലരെയും സേവ് ചെയ്യുന്നൊരു ഷോ ആണ്. നമുക്കറിയാം, ബിഗ് ബോസിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ കണ്ടന്റ് തരുന്ന ഒരാളുണ്ടെങ്കിൽ Bigg Boss വേണമെങ്കിൽ എവിക്ഷൻ വരെ മാറ്റി വയ്ക്കും. ഒരാളെ പുറത്താക്കുന്നതേ പോട്ടെ, എവിക്ഷൻ വരെ മാറ്റി വയ്ക്കും. അപ്പൊ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് എവിക്ഷൻ അപ്സരയിൽ മാത്രം നിർത്താം. ഏറ്റവും കുറവ് വോട്ടുള്ള അപ്സരയെ മാത്രം പുറത്താക്കിയിട്ട് ഈ ആഴ്ച ഒരു എവിക്ഷനായിട്ട് നിർത്താമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ അതിനകത്തൊരു കുഴപ്പമുണ്ട്, ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങിപ്പോയി. അപ്പോൾ ടോപ്പ് ടെണ്ണ് എടുത്തെങ്കിൽ മാത്രമേ ടിക്കറ്റ് ടു ഫിനാലെ അവർക്ക് നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മുമ്പേ ഉള്ള ഒരു കീഴ്വഴക്കമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു, ടോപ്പ് ടെൻ വരുന്ന സമയത്ത് അവർ ടിക്കറ്റ് ടു ഫിനാലെ നടത്തും. അതിൽ നിന്ന് ഒരാളാണ് ഡയറക്റ്റ് ഫിനാലെ വീക്കിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യത ഇവിടെ ഉള്ളതുകൊണ്ട് രണ്ടുപേരെ പുറത്താക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ മുമ്പിൽ വന്നൊരു പ്രശ്നം. അപ്പൊ അതുകൊണ്ട് അൻസിബയുടെ ബാഡ് ലക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അൻസിബ ഇനി അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കത്തി കയറാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അൻസിബയ്ക്ക് സ്ട്രാറ്റജിക്കലി പറ്റിയൊരു തെറ്റ്, നോറയും കൂടെ പിടിച്ചും കൊണ്ട് നോമിനേഷനിൽ വരാമായിരുന്നു. നോമിനേഷനിൽ വന്നിരുന്നെങ്കിൽ ഈ ആഴ്ച ചിലപ്പോൾ നോറ പോയനെ, അൻസിബ അവിടെ നിന്നനെ. അപ്പോ ഇവിടെ സംഭവിച്ചത് പിന്നെ ഒരു ചോദ്യം, നമ്മുടെ ഓൺലൈൻ പോളുകളിൽ സാധാരണ രീതിയിൽ ശ്രീതുവിന് വോട്ട് വളരെ കുറവാണ്. എങ്ങനെയാണ് പിന്നെ ശ്രീതു അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ നമുക്കൊക്കെ ഒരുപാടൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു, തമിഴ്നാട്ടിൽ നടക്കുന്ന നല്ല സപ്പോർട്ട് ശ്രീതുവിന് വരുന്നുണ്ട് എന്നുള്ളത്. മലയാളത്തിൽ ഒന്നോ രണ്ടോ സീരിയലുകളെ ശ്രീതു അഭിനയിച്ചിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, ഒരുപാട് പ്രോഗ്രാമുകളിലും സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ആക്റ്റീവായിട്ടുള്ള Bigg Boss ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ തന്നെ തമിഴ്നാട്ടിൽ ശ്രീതുവിന് നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ മലയാളികൾ പോലും തമിഴ്നാട്ടിൽ ദൈവങ്ങളെ പോലെ ആരാധിക്കപ്പെടുന്നുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ പോയിട്ട് റീൽസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര സംഭവമാണ് അവിടെ. കാരണം തമിഴന്മാർ ആരാധനയുടെ കാര്യത്തിൽ എപ്പോഴും ഒരുപടി മുന്നിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോളുകളിൽ, ഇപ്പൊ ഞാൻ summer media മാത്രമല്ല പറയുന്നത്, ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ചാനലുകളുടെ പൊതുവെ എല്ലാ കമ്മ്യൂണിറ്റി പോൾ എടുത്ത് നോക്കിയാലും ഏറ്റവും കുറവ് വോട്ട് വരുന്നത് അപ്സരയ്ക്കും ശ്രീതുവിനും ഒക്കെയാണ്. അപ്പൊ അവിടെ ശ്രീതുവിന് വോട്ട് കുറവാണ്. പക്ഷെ എങ്ങനെ ശ്രീതു അതിനകത്ത് നിൽക്കുന്നു എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, നേരത്തെ അറിഞ്ഞതുപോലെ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു സപ്പോർട്ട് ശ്രീതുവിന് കിട്ടുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ സീരിയൽ കണ്ട് ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെ ഒരു വിഭാഗത്തിന്റെ സപ്പോർട്ട് ചിലപ്പോൾ ഈ കമ്മ്യൂണിറ്റി പോളുകളിലൊന്നും അവരിടുന്നുണ്ടാവില്ല. അവർ ചിലപ്പോൾ ഡയറക്റ്റ് ശ്രീതുവിന് വോട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ ഈ ആറ് സീസണിന്റെ ഇടയിൽ നമ്മളെടുത്ത് നോക്കിയാൽ സാധാരണ രീതിയിൽ ഈ റിവ്യൂ ചാനലുകളുടെ കമ്മ്യൂണിറ്റി പോളുകൾ എന്ന് പറയുന്നത് ഓഡിയൻസ് അല്ലേ അവിടെ വോട്ട് ചെയ്യുന്നത്, അതൊരു ട്രെൻഡ് മനസ്സിലാവുന്ന പോളാണ്. അതൊരു തൊണ്ണൂറ് ശതമാനം ശരിയായിട്ടുണ്ട്. ഈ രണ്ടും മൂന്നും ഒക്കെ ശതമാനത്തിന്റെ ഡിഫറൻസ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലാണ് പൊതുവെ അങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ഇവിടെ അതുമല്ല, വളരെ കുറവാണ് ശ്രീതുവിന് നമ്മുടെ എല്ലാം പോളുകളിൽ. പക്ഷെ എന്നിട്ടും ശ്രീതു സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒന്നുകിൽ അർജുനെ സപ്പോർട്ട് ചെയ്യുന്നവര് കുറച്ചുപേര് ശ്രീതുവിനും കൂടെ വോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ്നാട് ബേസ് ചെയ്തിട്ട് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഋഷിക്ക് പിന്നെ സ്വാഭാവികമായിട്ട് ഈ കുടുംബ പ്രേക്ഷകർക്കിടയിൽ നല്ല ഒരു ഒരു ഇഷ്ടമുള്ള ഒരാളാണ് ഋഷി. അതോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിനകത്ത് ഋഷിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് കുറച്ച് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വീക്കുകളിലുള്ള ഋഷിയുടെ പെർഫോമൻസും ടാസ്കിലെ പ്രകടനങ്ങളുമൊക്കെ ഋഷിക്ക് സപ്പോർട്ട് കൂടുന്നതിന് കാരണമായിട്ടുണ്ടാകണം. പിന്നെ അൻസിബയ്ക്കെതിരായിട്ട് നടന്ന സൈബർ അറ്റാക്കും പി ആർ ആക്രമണങ്ങളും കൂടി എടുത്തു പറയണം. അൻസിബ സത്യത്തിൽ അവിടെ ആരെയും മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല, ആരെയും ഏതെങ്കിലും തരത്തിൽ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും പലർക്കും ഇഷ്ടപ്പെട്ട ആൾക്കാർക്കെതിരെ വാ തുറന്ന് സംസാരിക്കുന്നു എന്ന കാരണം കൊണ്ട് അൻസിബയ്ക്കെതിരായിട്ട് നടന്നത് ഏറ്റവും വലിയ സൈബർ അറ്റാക്കാണ് സീസൺ സിക്സിൽ. ഇപ്പൊ മറ്റു പലരെയും പ്രേക്ഷകർ വിമർശിച്ചിട്ടുണ്ടാകാം, അൻസിബയെ മാത്രമല്ല. പക്ഷെ അതിനൊക്കെ ഒരു റീസൺ ഉണ്ടായിരുന്നു. ഇതെന്തൊക്കെയാണ് അൻസിബ, ബെഡ്സിബ, കട്ടിൽ റാണി, പറയാൻ വാക്കുകളൊന്നുമില്ല. ആ തരത്തിൽ ആ പെൺകുട്ടിയെ, ആ സ്ത്രീയെ വളരെ മോശമായിട്ട്, അതും ഈ സോക്കോൾഡ് പുരോഗമന അമ്മാവന്മാരും അമ്മായിമാരും വരെ ആ പെൺകുട്ടിയെ, അവൾക്ക് സ്ത്രീ എന്ന് പറയുന്നൊരു പരിഗണനയൊന്നുമില്ല. കാരണം അത് ഈ പറയുന്ന പുരോഗമനവാദികളാണ് തീരുമാനിക്കുന്നത് ആർക്ക് പരിഗണന കൊടുക്കണം കൊടുക്കണ്ട എന്ന്. അപ്പൊ ആ പരിഗണനയൊന്നും അൻസിബയ്ക്കില്ല. അവളെ പരമാവധി തേജോവധം ചെയ്യുക, സൈബർ അറ്റാക്ക് നടത്തുക, നാളുകൾക്കിടയിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. അതിന് കാരണമുണ്ടെങ്കിലും പ്രശ്നമില്ല. ഇപ്പൊ ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് നീ വിമർശിക്ക്, നീ കളിയാക്ക്, ട്രോളി, അവിടെ അൻസിബയുടെ ഭാഗത്ത് അങ്ങനെ യാതൊരു മോശമായ പ്രവൃത്തികളും ഉണ്ടാവുന്നില്ല. പറയുന്നത് ബെഡ്സിബ, പിന്നെ ഈ പറയുന്ന അഭിഷേകിനെയും അതുപോലെ തന്നെ ഋഷിയെയും ഒക്കെ എന്താ അവരെ കൺട്രോൾ ചെയ്യുന്ന ആള്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ ആ പെൺകുട്ടിയെ സൈബർ അറ്റാക്ക് നടത്തിയിട്ടുണ്ടെന്നുള്ളത് എവിഡന്റ് ആണ്. അതുകൂടി ഒരു പക്ഷേ അൻസിബയുടെ പുറത്താകലിനൊരു കാരണമായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.